ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടിലുള്ള മൂന്ന് സാധനങ്ങൾ കൊണ്ട് ആരോഗ്യം സംരക്ഷിക്കാൻ പറ്റുന്ന ഉലുവക്കഞ്ഞിയാണ് തയ്യാറാക്കുന്നത്. ഉലുവയുടെ ഗുണങ്ങൾ നിങ്ങൾക്ക് പറയാതെ തന്നെ അറിയായിരിക്കും. കൊളസ്ട്രോൾ കുറക്കാനും ഷുഗർ കൺട്രോൾ ചെയ്യാനും തലമുടി വളരാനും സ്കിന്നിന് തിളക്കം കിട്ടാനും ഒക്കെ വളരെ നല്ലതാണ് ഉലുവ. അതുപോലെ തന്നെ ചെറുപയറിൽ ധാരാളം ഗുണങ്ങളുണ്ട്. ചെറുപയറിൽ ധാരാളം protein, vitamin, mineral, magnesium, potassium, antioxidant, folic acid അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻസ് ബാഡ് കൊളസ്ട്രോൾ കുറക്കുകയും ഹാർട്ട് പ്രോബ്ലവും ഹെൽത്തും ഇമ്പ്രൂവ് ചെയ്യാനും സഹായിക്കുന്നു. ഫോളിക് ആസിഡ് അടങ്ങിയിട്ടുള്ളതിനാൽ ഗർഭിണികൾക്കും ഇത് വളരെ നല്ലതാണ് കഴിക്കുന്നത്. നവരയരിയിൽ ധാരാളം ഗുണങ്ങളുണ്ട്. വാതം, ബലക്ഷയം, ക്ഷീണം, ഉദരരോഗം എന്നിവയ്ക്കൊക്കെ നവരയരി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഇത് തയ്യാറാക്കാനായി ഒരു ബൗളിലേക്ക് മുക്കാൽ കപ്പ് നവരയരി, കാൽ കപ്പ് ഉലുവ, കാൽ കപ്പ് ചെറുപയർ, ഇത് മൂന്നും കഴുകി കുതിർക്കാൻ വെക്കണം. ഇത് രാ രാവിലെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ രാത്രിയിൽ ഇത് കഴുകി കുതിർത്ത് വെച്ചാൽ മതി. വൈകുന്നേരം ഉണ്ടാക്കുന്നെങ്കിൽ രാവിലെ കഴുകി കുതിർത്ത് വെച്ചാൽ മതി. ഒരു അഞ്ചാറ് മണിക്കൂർ ഇത് കുതിർന്ന് വരണം. ഇനി ഇത് മൂന്നും കഴുകി ഉലുവ രാത്രി കഴുകി വെച്ച അതേ വെള്ളത്തോടെ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഉലുവ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ചെറുപയറും നവരേരിയും വെള്ളം കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കണം. നവരേരിക്കൊക്കെ കുറച്ച് കൂടുതൽ വേവുണ്ട്, അതുകൊണ്ട് വെള്ളം കുറച്ച് കൂടുതൽ ചേർത്ത് അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്ന സമയത്ത് തീ കുറച്ച് നാലഞ്ച് വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്ത് തണുത്ത ശേഷം തുറന്നെടുത്താൽ മതി. തുറന്ന് നോക്കുന്ന സമയത്ത് വെന്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ അടച്ച് വെച്ച് ഒരു വിസിൽ വന്നാൽ നല്ലപോലെ വെന്ത് കിട്ടും. ഇത് വിസിൽ വന്ന് തണുത്ത ശേഷം തുറന്ന് വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങാപ്പാലൊഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. കുട്ടികൾക്ക് പോലും കഴിക്കാൻ പറ്റുന്ന കഞ്ഞിയാണ് ഉലുവ ഈ ഉലുവക്കഞ്ഞി. വലിയ കയ്പൊന്നും ഉണ്ടാവില്ല. കർക്കിടകത്തിൽ വളരെ എളുപ്പത്തിൽ ദഹിക്കുന്ന ആഹാരം കഴിക്കണമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് കഞ്ഞി കഴിക്കണമെന്ന് പറയുന്നത്. ഉലുവക്കഞ്ഞി നടുവേദന, ഇമ്മ്യൂണിറ്റി കൂട്ടാനൊക്കെ സഹായിക്കും. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം ഒന്ന് ചെറുതായി തള വന്നാൽ മതി. തീ ഓഫ് ചെയ്യുക. അധികം തിളച്ച് വരേണ്ട ആവശ്യമില്ല.
ഇതിൽ വേണമെങ്കിൽ പഞ്ചസാരയോ ശർക്കരയോ തേനോ ഒക്കെ ചേർത്ത് മധുരം ആക്കി കഴിക്കാം. കുട്ടികൾക്കൊക്കെ കുറച്ച് മധുരം ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. കുട്ടികൾക്ക് മധുരം ചേർത്ത് കൊടുക്കുക. നെയ്യും കുറച്ച് നെയ്യും ചേർത്ത് കുട്ടികൾക്ക് കൊടുക്കുക. മധുരം ഇഷ്ടമുള്ളവർക്ക് മധുരം ചേർത്ത് കഴിക്കാം. ഈത്തപ്പഴമോ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ചേർത്ത് കൊടുക്കുക. നല്ല ജീരകവും ചുക്കുപൊടിയും ചേർത്ത് കൊടുക്കുക. ഇതിലൊന്നും ചേർക്കുന്നില്ല. ഇതുപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാവരും ഉലുവക്കഞ്ഞി ഉണ്ടാക്കി കഴിക്കുക. ഒരാഴ്ച ഇത് ഇതുപോലെ ഉലുവക്കഞ്ഞി ഉണ്ടാക്കി കഴിക്കണം. Thank you.